Hi friends, Calicut University distance എഡ്യൂക്കേഷന്റെ exam registration ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയെന്ന് എല്ലാവർക്കും അറിയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കാണ് എക്സാം ഇപ്പൊ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ കുട്ടികളൊക്കെ ഒരുവിധം എല്ലാവരും രജിസ്ട്രേഷൻസ് തീർത്തിട്ടുണ്ട്. കാരണം കുറച്ച് സീറ്റുകൾ മാത്രം ഇത്ര ഇത്ര കോളേജുകളിൽ അലോട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇനിയും ആരെങ്കിലും ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ വേഗം തന്നെ പോയിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കണം. ഇനി നമുക്ക് അടുത്തുള്ള കോളേജുകളിൽ എന്താണ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് ദൂരത്തുള്ള കോളേജുകളിലൊക്കെ പോയി പരീക്ഷ എഴുതേണ്ടി വരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ്, അതായത് ഇനിയും ചെയ്യാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി വരെ ഫൈൻ ഇല്ലാതെ, അതായത് ഫൈൻ എമൗണ്ട് നൂറ്റി അൻപത് രൂപയാണ്, ആ എമൗണ്ട് ഇല്ലാതെ തന്നെ ഇരുപത്തിരണ്ടാം തീയതി വരെ നമ്മുടെ കുട്ടികൾക്ക് രജിസ്ട്രേഷൻസ് ചെയ്യാം. ഇരുപത്തി ആറാം തീയതി വരെ വിത്ത് ഫൈൻ, നൂറ്റി അൻപത് രൂപയോട് കൂടെ ഫൈനോട് കൂടെ നമ്മുടെ കുട്ടികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാന്നുള്ളൊരു പുതിയ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവര് ഉടനെ പോയിട്ട് രജിസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ കുട്ടികൾക്ക് നമുക്ക് ഇങ്ങനെ ഇത്തരത്തിലൊരു പോർട്ടൽ എന്താണ് പ്രിന്റ് ആണ് കിട്ടുക. ഈ ഒരു പ്രിന്റ് നോക്കുമ്പോൾ ഇതിൽ നമുക്കൊരു ആറ് സബ്ജക്ട് കാണുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഡൗട്ടാണ്, നിങ്ങൾ അഞ്ച് സബ്ജക്ട് അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ പിന്നെ എങ്ങനെ ഈ ആറ് സബ്ജക്ട് വരുന്നതെന്ന്. അപ്പൊ അതിന്റെ ഫസ്റ്റത്തെ paper code A U D one E zero one, അതായത് എൻവയോൺമെന്റൽ സ്റ്റഡീസ്. അത് നമ്മുടെ ഓഡിറ്റ് കോഴ്സ് ആണ്. ഓഡിറ്റ് കോഴ്സ് നമ്മളുടെ കുട്ടികളുടെ ആദ്യത്തെ നാല് സെമസ്റ്ററിൽ വരുന്ന സംഭവമാണ് ഓഡിറ്റ് കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇതിന്റെ എക്സാംസ് എപ്പോഴാണ് നടക്കുക, ഇതിന് എന്താ പഠിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. ഇതിന്റെ എക്സാംസ് ഗൂഗിൾ ഫോം ആ ഒരു ഫോർമാറ്റിലായിരിക്കും നടത്തുക. എസ് ഡി ഇ നാല് സെമസ്റ്റർ കഴിയുമ്പോൾ ഒരുമിച്ചായിരിക്കും ഈ ഒരു ഓഡിറ്റ് കോഴ്സിന്റെ എക്സാംസ് നടത്തുന്നത്. നമുക്ക് സബ്ജക്ട് ഇതിൽ വരുന്നത് ഫസ്റ്റ് സെമ്മിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ്. സെക്കൻഡ് സെമസ്റ്ററിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണ് വരുന്നത്. തേർഡ് സെമസ്റ്റർ കുട്ടികൾക്ക് മൂന്ന് സബ്ജക്ട് ഉണ്ട്: human resource, intellectual intellectual property rights, consumer protection. അതിലേതെങ്കിലും ചൂസ് ചെയ്യാം. ഫോർത്ത് സെമ്മില് ജെറന്റോളജി അല്ലെങ്കിൽ ജെൻഡർ സ്റ്റഡീസ്. ഇത്ര സബ്ജക്ട്സ് ആണ് നമുക്ക് ഓഡിറ്റ് കോഴ്സ് ആയിട്ട് വരുന്നത്. സോ അപ്പോൾ ഓഡിറ്റ് കോഴ്സിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇതിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എക്സിസ്റ്റിംഗ് സ്റ്റുഡൻസിന്റെ. അതിന്റെ ലിങ്കും നോട്ട്സ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ, അതായത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ. അപ്പൊ അതൊക്കെ നമ്മൾ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിലൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രജിസ്ട്രേഷൻ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഹെൽപ്പ് കാര്യങ്ങൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. Thank you.